വീതിയുള്ള റോഡ് സൈഡിൽ വീടുണ്ടോ എന്നൊക്കെ പലരും വിളിച്ച് ചോദിക്കാറുണ്ട്. ഇന്ന് നമ്മൾ വീതിയുള്ള റോഡ് സൈഡിലേക്കാണ് പോകുന്നത്. പാലാ പൊൻകുന്നം റോഡില് കൂരാലിക്ക് സമീപം വീതിയുള്ള റോഡ് സൈഡ് തന്നെ, അതായത് PWD റോഡിൽ തന്നെ പോയി കഴിയുമ്പോൾ ഒരാൾ താമസിക്കുവാൻ വേണ്ടി പണിത ഒരു വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 82 ലക്ഷം രൂപയാണ്. 11 സെന്റ് സ്ഥലമുണ്ട്, 4 ബെഡ്റൂമുണ്ട്, 4ഉം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ 2100 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇതെല്ലാം കൂടിയുള്ള നല്ല അടിപൊളി 2 നില വീട്. ഇത് പുള്ളിക്കാരൻ താമസിക്കാൻ വേണ്ടി പണിതപ്പോൾ പുള്ളിക്കാരന് ഒരു കൺസെപ്റ്റ് കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. മുകളിലത്തെ നില വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാവുന്ന രീതിയിൽ ഒരു കൺസെപ്റ്റ് കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുകളിലത്തെ നിലയിൽ ഒരു കിച്ചന്റെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്കൊരു സ്റ്റഡി റൂമായിട്ടോ ഒരു സ്റ്റോറേജ് റൂമൊക്കെ ആയിട്ടൊക്കെ മേടിക്കുന്നവർക്ക് ഉപയോഗിക്കാം. നല്ല വീടാണ്, നല്ല ക്വാളിറ്റിയിൽ പണിതേക്കുന്ന വീടാണ്. താമസിക്കുവാൻ വേണ്ടി പണിത് അതുപോലെ നല്ല പക്കയായിട്ട് തന്നെ എല്ലാം പണിതിരിക്കുന്ന വീടാണ്. നമുക്ക് ആ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോയാലോ?
Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് പോകുമ്പോൾ നല്ല വീതിയുള്ള റോഡ് സൈഡിൽ നിന്നാണ് നമ്മൾ ആരംഭിച്ചത്. നല്ല വലിപ്പമുള്ള മുറ്റം, അപ്പൊ നല്ലൊരു ഫ്രണ്ട് മുറ്റമൊക്കെ ഉള്ള നല്ലൊരു വീട്, നല്ലൊരു ക്യൂട്ടായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല അടിപൊളി വീട്. ഈ വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. താമസിക്കുവാൻ വേണ്ടി ഉടമസ്ഥൻ താമസിക്കുവാൻ വേണ്ടി ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്നയാൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണി കഴിപ്പിച്ച അടിപൊളി വീട്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട് എങ്കിലും ഈ PWD road സൈഡിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അത്രയും നല്ല മനോഹരമായ ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന അത്രയും നല്ലൊരു വീട് നമുക്കങ്ങ് സ്വന്തമാക്കിയാലോ? ആദ്യം നമുക്ക് ഈ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കണ്ടു നോക്കിയിട്ട് നമുക്ക് നല്ല വീടാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം നിങ്ങൾ ഈ ഫോൺ നമ്പറിലേക്കൊന്ന് വിളിച്ചാൽ എത്രയും പെട്ടെന്ന് വന്ന് കണ്ടാൽ ഞങ്ങൾ ഈ വീട് നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ബാക്ക് സൈഡൊക്കെ മുറ്റമൊക്കെ നന്നായിട്ടുണ്ട്. മൊത്തം പണികൾ തീർന്നിട്ടില്ല, മുറ്റത്തിന്റെ പണികളൊക്കെ ഇനിയും ബാക്കി തീരാനുണ്ട്. ഇത് സൈഡ് സ്റ്റെയർ കേസ് കയറി മുകളിലോട്ട് പോകുന്നത്. അതായത് 2 നില വീടാണ്. രണ്ടാം നില വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം എന്നൊരു കൺസെപ്റ്റിൽ നിർമ്മിച്ച വീടാണ്. അപ്പോൾ അദ്ദേഹത്തിന് എക്സ്ട്രാ വരുമാനം കൂടി എന്നുള്ള കൺസെപ്റ്റിൽ നിർമ്മിച്ചതാണ്.
അപ്പോൾ നമ്മൾ ഈ വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഈ സ്റ്റെയർ കേസ് അല്ലെങ്കിൽ മുകളിലത്തെ ബാൽക്കണിയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. കാഴ്ചയ്ക്ക് ഭയങ്കര ക്യൂട്ടാണ്. വീഡിയോയിൽ കാണുന്നതിലും ക്യൂട്ടാണ് നേരിൽ കാണുമ്പോൾ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് ഒന്ന് പ്രവേശിക്കുകയാണ്. ടാറ്റയുടെ ഇരുമ്പ് കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ്, അതുപോലെ തന്നെ ജനൽപ്പാളികളെല്ലാം നല്ല ലേറ്റസ്റ്റ് കമ്പനിയുടെ തന്നെയാണ്. നമ്മൾ നേരെ സ്വീകരണ മുറിയിലേക്ക് കയറി. സ്വീകരണമുറി നല്ല ഫാന്, ലൈറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്ത് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്നതാണ്. അവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കയറിയത്. ഡൈനിങ് ഹാള് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള് നമുക്കിവിടെ കാണാം. ഇവിടെ ഒരു ബെഡ്റൂമിന്റെ പോയിന്റാണ് നമ്മളിവിടെ കണ്ടത്. ബെഡ്റൂം ഡോറാണ് കണ്ടത്. ഓപ്പൺ കിച്ചൺ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബെഡ്റൂമിലൊന്ന് കയറിയിട്ട് നമുക്ക് നേരെ മുകളിലോട്ടൊന്ന് പോയാലോ. അപ്പോൾ ഇതാ ബെഡ്റൂമിന്റെ ദൃശ്യങ്ങളിലേക്ക് കയറി. നല്ല മനോഹരമായ വലിപ്പമുള്ള ബെഡ്റൂം, നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. AC-യുടെ പോയിന്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. ഒരു മാറ്റ് ഫിനിഷ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ജനൽപ്പാളികളൊക്കെ നമുക്ക് കാണാം. നല്ല വായുസഞ്ചാരമൊക്കെ കിടക്കാവുന്ന രീതിയിൽ നല്ല ജനൽപ്പാളികൾ അവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് ടോയ്ലറ്റ്, ഡ്രസ്സിംഗ് ഏരിയ, ടോയ്ലറ്റ് ഒക്കെ ഉള്ളത്. നമുക്ക് അവിടെ ഒന്ന് പോയി കണ്ടു നോക്കാം. ഡ്രസ്സിംഗ് ഏരിയ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. ഒരു ടേബിൾ പോലെയാണ് കബോർഡുകൾ ചെയ്തിരിക്കുന്നത് ഡ്രസ്സിംഗ് ഏരിയയിൽ. അപ്പോൾ ഇവിടെ നമ്മൾ ബെഡ്റൂമിന്റെ ദൃശ്യങ്ങളിലേക്ക് കയറി. എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സെറ പോലെയുള്ള മെറ്റീരിയലുകളാണ് എല്ലാം ബാത്റൂമിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത ബെഡ്റൂമിന്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. എല്ലാ ബാത്റൂമിലും ചൂടുവെള്ളത്തിന്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബാത്റൂമിലും കിച്ചണിലും ചൂടുവെള്ളത്തിന്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ബെഡ്റൂമിലൂടെ കടന്ന് ഈ ബെഡ്റൂമിന്റെ പുറത്തേക്ക് ഇങ്ങ് ഇറങ്ങുക. അടുത്ത ബെഡ്റൂമും കൂടി നമുക്ക് കാണണ്ടേ. രണ്ടാമത്തെ ബെഡ്റൂമിലെ കബോർഡുകളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നേരത്തെ ബെഡ്റൂമിൽ കണ്ടതുപോലെ തന്നെ ഡ്രസ്സിംഗ് ഏരിയയിൽ ചെറിയ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് എല്ലാം നല്ല നല്ല അടിപൊളിയാണ്. എല്ലാം നല്ല നല്ല രീതിയിൽ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുക. പാലാ പൊൻകുന്നം റോഡിൽ കൂരാലിക്ക് സമീപത്താണ്. കൂരാലിയിൽ നിന്ന് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 700-800 മീറ്റർ ദൂരം റോഡിലൂടെ PWD റോഡിലൂടെ തന്നെ വന്നു കഴിയുമ്പോൾ ആ റോഡ് സൈഡിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന അടിപൊളി വീട് എന്ന് തന്നെയാണ് ഇതിനെ പറയാനായിട്ടുള്ളത്. നമ്മൾ വീഡിയോ എടുത്ത് വന്നപ്പോഴത്തേക്കും കറണ്ട് പോയി, അതുകൊണ്ട് ഇപ്പൊ ഇച്ചിരി വെളിച്ചക്കുറവ് വന്നു. ഇനി നമുക്ക് ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് കിച്ചന്റെ ദൃശ്യങ്ങൾ കാണാം. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും താഴെ ഒരു കിച്ചണ് വർക്ക് ഏരിയ, അതുപോലെ തന്നെ മുകളിൽ ചെറിയൊരു കിച്ചന്റെ പ്രൊവിഷനും. അങ്ങനെയാണ് ഈ വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. 82 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില, Negotiable ആണ് വില. നമ്മൾ വില സെന്റ് സ്ക്വയർ ഫീറ്റ് എല്ലാം തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ എപ്പോഴും എപ്പോഴും എടുത്ത് പറഞ്ഞ കാണുന്നവർക്ക് കേൾക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട ഒരു അരോചകത്വം തോന്നണ്ട എന്ന് വിചാരിക്കുന്നു എന്ന് മാത്രം. ബെഡ്റൂമുകളിലെ കബോർഡുകളെല്ലാം ACPയുടെ കബോർഡുകളാണ്. നല്ല ഭംഗിയുള്ള നല്ല വൃത്തിയായിട്ടുള്ള ഇതിന്റെ പുറത്തെ ആ പേപ്പറൊക്കെ പൊളിച്ച് കളയേണ്ടതാണ്. അതെല്ലാം പൊളിച്ച് വൃത്തിയാക്കി എടുക്കേണ്ടതാണ്. മുറ്റത്തിന്റെ പണികളുമൊക്കെ ആയിട്ട് കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. ആ പണികളെല്ലാം തീർത്ത് നിങ്ങളുടെ കൈകളിലേക്ക് താക്കോൽ തരുന്നതിനെ പറ്റിയാണ് നമ്മൾ പറയുന്ന റേറ്റ്. ഇവിടെ വർക്ക് ഏരിയ, അവിടുന്ന് പുകയില്ലാത്ത അടുപ്പ് വേണമെങ്കിൽ ചെയ്യുവാനായിട്ടുള്ള പ്രൊവിഷനാണ് ഇവിടെ കാണുന്നത്. അത് പിന്നെ വേണമോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ഇനി വിൽക്കണമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ നമുക്ക് ഈ വീട് മേടിക്കാൻ വരുന്നവർ പറയുക ഞങ്ങൾക്കൊരു അടുപ്പും കൂടി ഇട്ട് തരണം എന്ന് നിർബന്ധമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അടുപ്പിട്ട് തരും. വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് ഈ സ്റ്റെയർ കേസിന്റെ സമീപത്താണ്. നമ്മൾ മുകളിലോട്ട് പോവുകയാണ്, നമ്മുടെ സ്റ്റെയർ കേസ് മുകളിലോട്ട് പോവുകയാണ് രണ്ടാം നില കാണാനായിട്ട്. ഈ ഡോറ് നന്നായിട്ട് അടച്ച് ക്ലോസ് ചെയ്ത് ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിൽ ഒരു ഫാമിലിക്ക് താമസിക്കാം, താഴെ മറ്റൊരു ഫാമിലിക്ക് താമസിക്കാം. അങ്ങനെ രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ പ്ലാൻ വരച്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് കയറി ആദ്യത്തെ ബെഡ്റൂമിന്റെ ദൃശ്യങ്ങളിലേക്കാണ് കയറിയത്. ബെഡ്റൂമുകൾക്കൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. AC-യുടെ പോയിന്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്.
ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വീട്, അടിപൊളി ലൊക്കേഷൻ, അടിപൊളി വീട്, നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന വീട്. ഇതാണ് മുകളിലത്തെ നിലയിൽ ഒരു കിച്ചന്റെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇത് വേണമെങ്കിൽ ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് റൂം, അല്ലെങ്കിൽ ഒരു കിച്ചൺ, അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു സ്റ്റഡി റൂമാണ്. നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ടുള്ള റൂമൊക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്തെടുക്കാം. ഈ ബെഡ്റൂമിന്റെ അല്ല, ഈ പുറത്തേക്കുള്ളൊരു ഓപ്പൺ ടെറസ് ഉണ്ട്, അത് ലോക്കാണ്, അതുകൊണ്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, തുറക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ ആ ശ്രമം അങ്ങ് ഉപേക്ഷിച്ചു. ഇനി നമ്മൾ നേരെ ഹാളിലേക്ക് എത്തി. ഹാളിൽ നിന്ന് നമ്മുടെ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും മറക്കരുത്. ഈ ഡോറും തുറക്കാൻ പറ്റുന്നില്ല പുറത്തേക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാനായിട്ടുള്ള. അതുകൊണ്ട് ബാൽക്കണിയുടെ ദൃശ്യങ്ങൾ ജസ്റ്റ് ജനലിൽ കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് വൈൻഡ് ഔട്ട് ചെയ്യാം. അപ്പോൾ പുതിയ വീഡിയോ എത്തുന്നവരേക്കും ഗുഡ് ബൈ.